Hello, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ കുറച്ച് നാൾക്ക് ശേഷം വീണ്ടും വന്നു ഗൈസ്. ഞാൻ കുറച്ച് നാൾ മുന്നേ തന്നെ വീഡിയോ ചെയ്യണം എന്ന് വിചാരിച്ചു. പക്ഷേ എന്താ ഒരു വ്ളോഗ് ചെയ്യാനായിട്ട് ഞങ്ങൾ എവിടെയും പോയില്ല. പിന്നെ ഒരു day in my life എടുക്കാനുള്ളൊരു മൂഡൊന്നും ആയിരുന്നില്ല. കാരണം മിക്ക ദിവസവും ഞാൻ വർക്കിംഗ് ആണ്. അതുകൊണ്ട് ആണ് ഞാൻ എടുക്കാണ്ടിരുന്നത്. പിന്നെ കഴിഞ്ഞ ദിവസം എൻ്റെ വെരി ക്ലോസ് ഫ്രണ്ട് വിളിച്ചപ്പോൾ അവൾ എൻ്റെ അടുത്ത് ചോദിച്ചു, എന്താണ് ഇപ്പം വ്ളോഗൊന്നും ചെയ്യാത്തതെന്ന്. അപ്പോൾ ഞാനിങ്ങനെ അവൾ പറഞ്ഞത് തന്നെ ഭയങ്കരമായിട്ട് ഇങ്ങനെ സ്ട്രൈക്ക് ചെയ്തു. ഞാനിങ്ങനെ ഒരു വീഡിയോ എടുക്കണം എന്ന് തന്നെ ഭയങ്കരമായിട്ട് പ്രേരിപ്പിച്ചു കേട്ടോ. അതാണ് ആക്ച്വലി ഞാൻ ഇന്ന് ഈ വീഡിയോ ഇപ്പോൾ എടുക്കാനുള്ളൊരു കാരണം. അപ്പം ഇന്ന് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഞങ്ങളുടെ christmas ട്രീ ആണ്. christmas ഡെക്കറേഷൻസ് ഒക്കെ ഇവിടെ ഉണ്ട്. നിങ്ങൾ എന്നെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ മിക്കവരും ഇതൊക്കെ കണ്ടിട്ടുണ്ടാവും. ഞാൻ YouTube ഇലൊരു ഷോർട്സും അല്ല YouTube ഇലൊരു റീൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സോ ഇതൊക്കെ ഇന്ന് ഞാനെടുത്ത് മാറ്റാമെന്ന് വിചാരിക്കുകയാണ്. നമ്മുടെ ഇതൊരു കോസി സ്പേസ് ആണ് കേട്ടോ. നമ്മളിരുന്ന് ചിറ്റ്ചാറ്റൊക്കെ ചെയ്യുന്ന ഒരു മെയിൻ സ്ഥലമാണിത്, ഞാനും എൻ്റെ ഹസ്ബൻഡും. സോ ഇവിടെയാണ് നമ്മൾ christmas ട്രീ വെച്ചിരുന്നത്. സോ ഈ അലങ്കാരപ്പണികളെല്ലാം മാറ്റി christmas ട്രീയും അതുപോലെ christmas ഡെക്കറേഷൻസ് എല്ലാം ഞാൻ ഇന്നിവിടുന്ന് മാറ്റാൻ പോവാ. അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം എന്തായാലും ഞാൻ ഇതെല്ലാം ചെയ്ത് മാറ്റുവാണ്. അപ്പം ഇനി പഴയ രീതിയിൽ എങ്ങനെയായിരുന്നോ സോഫയെ കിടന്നത് അതുപോലെ തന്നെ ഞാൻ എല്ലാം മാറ്റാൻ പോവാണ്. അത് നിങ്ങളടുത്തും കൂടെ ഒന്ന് കാണിച്ച് എടുക്കാമെന്ന് വിചാരിച്ചു വീഡിയോ. christmas കഴിഞ്ഞു, ഇന്നിപ്പോൾ Jan 16 ആണ്. ഇവിടെ ഉള്ളവർ എങ്ങനെയാണെന്ന് വെച്ചാൽ ഉക്രൈനിയൻ christmas ഉം കൂടെ കഴിഞ്ഞിട്ടാണ് christmas ഡെക്കറേഷൻസ് ഒക്കെ മാറ്റുക. സോ ഇത്രയും നാളവർ വെക്കും. ചിലപ്പോൾ ജാൻ എൻഡ് ആവുന്നവരെയൊക്കെ christmas ഡെക്കറേഷൻസും ട്രീയും എല്ലാം അതുപോലെ വെച്ചിട്ടുണ്ടാവും. ലൈറ്റൊക്കെ പുറത്ത് അവരൊന്നും മാറ്റത്തില്ല. ഇന്നിപ്പോൾ എനിക്കൊരു ഡേ ഓഫ് ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇതെല്ലാം ഇന്നിപ്പോൾ മാറ്റിയേക്കാം, കാരണം മാസം പകുതിയായല്ലോ. അപ്പോൾ എന്തായാലും welcome back to my YouTube channel. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പം ഞാൻ എന്തായാലും ഓരോ ഓരോ ഡെക്കറേഷൻ ഐറ്റംസ് ഓരോന്ന് ഞാനിങ്ങനെ എടുത്ത് മാറ്റുവാണ് കേട്ടോ. എന്നിട്ട് ഓരോന്ന് മാറ്റി ഞാൻ ഇവിടെ ഒരു ക്യാരി ബാഗ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഇട്ടിട്ട് ഫില്ല് ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. ഇതെൻ്റെ ഒരു ഫേവറേറ്റ് ഓർണമെൻ്റ് ആയിരുന്നു കേട്ടോ. ഇതും അതെ. ഇങ്ങനത്തെ കുറേ സംഭവങ്ങൾ ഞങ്ങൾ ഓരോരോ സ്ഥലത്ത് പോയപ്പം ഓരോ വർഷമായിട്ട് കളക്ട് ചെയ്ത് വെച്ചതാണ് പലതും. ഇതിപ്പോൾ ഈ ഇടയ്ക്ക് വാങ്ങിച്ചേട്ടോ, നമ്മൾ വീട് വാങ്ങിച്ചതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ളൊരു ഓർണമെൻറ്റാണ്. ഇതാണ് ഞങ്ങളുടെ ആദ്യത്തെ christmas ഓർണമെൻറ്റ് എന്ന് പറയുന്നത്. എന്നാ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നതിന് ശേഷം ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയതിന് ശേഷമുള്ള ആദ്യത്തെ ഓർണമെൻറ്റ് അന്നേ വാങ്ങിച്ചതാണ്, 2 വർഷം മുന്നേ. അപ്പോൾ ഇതിൽ കുറേയൊക്കെ ന്യൂ അഡീഷൻ ഉണ്ട്, കുറേ ഓർണമെൻറ്റ്സ് ഒക്കെ പുതിയതാണ്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് എടുത്ത് ഞാനിത് കുറച്ചൊക്കെ എടുത്തു ഓൾറെഡി. ഞാനിങ്ങനെ ബാഗിലായിട്ട് എടുത്തിടും കേട്ടോ. ഇതെല്ലാം christmas റിലേറ്റഡ് ബാഗ്സ് തന്നെയാണ്. ഇതെല്ലാം ഗിഫ്റ്റ്സ് ആയിട്ട് താഴെ വെച്ചിരുന്നതാണ്. അപ്പോൾ തൽക്കാലം ഞാൻ ഇതിലോട്ട് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് എടുത്ത് തുടങ്ങാം ബാക്കിയും കൂടെ. ഇനി ഒരു മാലാക്കുഞ്ഞിനെ കണ്ടു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഞാൻ എടുത്ത ഒരു ഓർണമെൻ്റ് ആട്ടോ ഇത്.
കുഞ്ഞി ഗിഫ്റ്റ്. ഇതൊക്കെ ഞങ്ങൾ ഡോളറാമയെന്നാണെന്ന് തോന്നുന്നു എടുത്തത്. ഇങ്ങനത്തെ ഈ സാന്റയുടെ ഒരു സെറ്റൊക്കെ നല്ല ക്യൂട്ട് സാധനങ്ങൾ ചിലപ്പോൾ കിട്ടും പോകുമ്പോഴേ. ഭയങ്കര ഇഷ്ടപ്പെട്ടെടുത്ത ഒരു ഓർണമെൻറ്റാണ് ഇത്. ഞാൻ ഓൺലൈൻ വാങ്ങിച്ചതാ കേട്ടോ. കൂടുതൽ ബലം പ്രയോഗിക്കാൻ പോയാൽ മേളിലുള്ള സ്റ്റാറും കൂടെ ഇങ്ങോട്ട് എൻ്റെ തലയിൽ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് പതുക്കെ ഒരു മൈക്കിലൊക്കെ വേണം ഓർണമെന്റ്സ് ഓരോന്നായിട്ട് എടുക്കാനായിട്ട്. ഇത് വേറൊരു അടിപൊളി ഓർണമെൻ്റാണ് കേട്ടോ. മോൺട്രിയിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. ഒരു ഏഞ്ചല്. ഇതെനിക്ക് വേറെ ഒരു ഏറ്റവും ഇഷ്ടപ്പെട്ട ഓർണമെൻറ്റ്സിലൊരെണ്ണമാണ്. ഇത് ഞങ്ങൾ എവിടെ പോയപ്പോഴാണെന്ന് എനിക്ക് ഓർമ്മയില്ല, പക്ഷേ നമ്മൾ ട്രിപ്പ് എവിടെയോ പോയപ്പോൾ വാങ്ങിച്ചൊരു സംഭവം കേട്ടോ. കുറച്ച് ഹെവിയാണ്, പക്ഷെ എന്നാലും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഏകദേശം ഞാൻ എല്ലാം എടുത്ത് കഴിഞ്ഞു കണ്ടോ. ബെയർ ട്രീ പോലെയായി. ഇനി ഇതും കൂടെയൊക്കെ മാറ്റാണ്ട് അപ്പുറത്തെ സൈഡിൽ ഇച്ചിരി കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. ഒന്ന് രണ്ടെണ്ണം കൂടെ ഉള്ളൂ ഇനി. ബാക്കിയെല്ലാം ഞാൻ എടുത്തു. ഇവിടെ ഇപ്പുറത്തെ സൈഡിലായതുകൊണ്ട് എനിക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. താഴെ പോയിക്കോ. ഇവിടെ നിന്ന് ഇനി കുറച്ചും കൂടെ എടുക്കാനുണ്ട്. ഇതിൻ്റെ തന്നെ മുമ്പേ കാണിച്ച ഏഞ്ചലിൻ്റെ വേറെ. ഇപ്പം എല്ലാം എടുത്തു കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് പതുക്കെ ഈ ഇതുണ്ടല്ലോ, ഇതൊക്കെ നമുക്ക് ഓരോന്നായിട്ട് എടുത്ത് മാറ്റാം. ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഓരോ ബ്രാഞ്ചിലും ഇങ്ങനെ കൊളുത്തി വെച്ചേക്കുക. അങ്ങനെയാണ് ആ ഒരു ഷേപ്പ് കിട്ടിയത്. അപ്പം നമ്മൾ ഓരോന്നിൻ്റെയും മാറ്റി അത് പുറത്തെടുക്കണം. അമ്മേ. അപ്പം ഞാൻ ഇവിടുത്തെ എടുത്തു. ഇനി അപ്പുറത്തെ സൈഡിലോട്ട് പോയി അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി വരണം. ഈ സൈഡിലെല്ലാം ഞാനിങ്ങനെ എടുത്തു വെച്ചു കണ്ടോ. ഇതിൻ്റെ അകത്തുനിന്ന് എടുത്തു വെച്ചു. ഇനിയിപ്പോൾ ഇതിങ്ങനെ ഊരിയെടുത്താൽ മതി. മേളിലത്തേതും കൂടെ ബാക്കിയുള്ളൂ. ഓ, ഞാനിതിങ്ങ് ഊരിയെടുത്തു കേട്ടോ. കാരണം ഞാനിത് ഇങ്ങനെ വലിക്കുമ്പോഴത്തേക്കും അതിങ്ങനെ ഊരി വരിക. സോ ഇതാണ് ഞങ്ങളുടെ സ്റ്റാർ, christmas സ്റ്റാർ. സോ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ നേരിട്ട് കാണാൻ. ഇത് പിടിക്കാനും, I mean ഇങ്ങനെ കാണാനും വെരി ബ്യൂട്ടിഫുൾ ആണ്. ഇതിൻ്റെ മേളിൽ നമ്മൾ ലൈറ്റ് ഓൺ ചെയ്യും, അപ്പോഴും ഭയങ്കര രസമാണ് കാണാൻ, എനിക്ക് പ്രത്യേകിച്ച് പുറത്തുനിന്ന് കാണാൻ. ഇത് ഞങ്ങളുടെ ഒരു പ്രഷ്യസ് ഒരു christmas സംഭവമായിട്ട് നമ്മൾ മാറ്റി വയ്ക്കുക. സോ നമുക്കിനി അപ്പുറത്തെ സൈഡിൽ പോയി ഇതെല്ലാം മാറ്റിയെടുക്കാം. ഇത് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട, എനിക്കല്ല ആക്ച്വലി കിരണിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച ഒരു christmas ഷൂ ആണ്. ഇതിൻ്റെ അകത്ത് ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് ലൈറ്റ്സ് ഒക്കെ ഓൺ ചെയ്യുമ്പോൾ ഭയങ്കര ഭംഗിയാണ് ഇത് കാണാനായിട്ട്. അപ്പോൾ ഇത് ആക്ച്വലി മാറ്റുന്നതിൽ ഞങ്ങൾക്ക് വിഷമമുണ്ട്. പക്ഷേ എന്താ ചെയ്യുക, christmas കഴിഞ്ഞു, ഇനി സാധനങ്ങൾ മാറ്റുമ്പോൾ ഇത് മാറ്റണമല്ലോ, അതുകൊണ്ട് മാത്രം മാറ്റുവാണ്. ഇത് ഞങ്ങൾ കഴിഞ്ഞ വർഷം വാങ്ങിച്ചൊരു ട്രെയിനാണ്. ഇത് ഇങ്ങനെ വരും, ഇങ്ങനെ. അപ്പോൾ ഇതും മാറ്റാം. കിരൺ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ തൽക്കാലം ഇതൊന്ന് ഇവിടുന്ന് മാറ്റി അങ്ങോട്ട് വയ്ക്കാം. കാരണം കിരൺ വന്നാലേ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ബ്രാഞ്ചസ് എടുത്ത് മാറ്റാൻ പറ്റുള്ളൂ. So I not gonna do that. തൽക്കാലം ഇത് ഞാൻ പതുക്കെ വലിച്ച് അങ്ങോട്ട് നീക്കി വയ്ക്കാം. സോ that നമുക്ക് ഈ ഒരു ഏരിയ ക്ലിയർ ചെയ്ത് നമ്മുടെ ഫേർണിച്ചറൊക്കെ പഴയ രീതിയിലോട്ട് മാറ്റാൻ പറ്റും. സോ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അപ്പം കാണുന്നതല്ല, അത് ഭീകരനാണ് അവൻ. അപ്പോൾ ഇത് മയത്തിലെടുത്തില്ലെങ്കിൽ ഇത് വരില്ല. ഇതും ഇങ്ങനെ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്താണല്ലോ വരുന്നത് ഓരോ ലെയറും. പതുക്കെ നമ്മൾ കൊണ്ടുപോയില്ലെങ്കിൽ ഇത് ചിലപ്പം ഇളകി വരും. അമ്മേ, അയ്യോ, ഇച്ചിരി പാടാണ് ഗൈസ്, ഞാൻ പാടുപെടും. ഞാൻ നടുക്ക് പിടിച്ചേക്കുക, നടുക്കത്തെ വലിയ കമ്പി പോലത്തെ സംഭവത്തിൽ, എന്നിട്ട് വലിക്കാൻ നോക്കുക. കണ്ട കണ്ട ഇളകി വരുന്നത്. വേണ്ട ഗൈസ്, ഇളകി വന്നു അവൻ. അമ്മേ ഈശ്വര. ലൈറ്റ്സ് ഒക്കെ വെച്ചേക്കുന്നുണ്ട്. ലൈറ്റ്സ് എല്ലാം ഇങ്ങനെ അറ്റാച്ച്ഡ് ആയിട്ട് വെച്ചേക്കുന്നുണ്ട്. ഇത് ഊരിയെടുത്താലേ രണ്ടും സെപ്പറേറ്റ് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. തൽക്കാലം ഞാൻ ഇങ്ങനെ വലിച്ചോണ്ട് പോവാം. That was a task. Kiran വരട്ടെ, വരുമ്പോൾ ബാക്കി ചെയ്യാം. ഇനി ഞാൻ മാറ്റാൻ പോകുന്നത് ഈ ലൈറ്റ്സാണ്. കണ്ടോ, ഈ വിൻഡോയിൽ വെച്ചേക്കുന്ന ഈ ലൈറ്റ്സ്, അത് നമുക്ക് പതുക്കെ എടുത്ത് മാറ്റാം. ഗ്ലാസ്സിൽ ഒട്ടിക്കുന്ന ഈ സംഭവം ഒട്ടിച്ച് വെച്ചിട്ടാണ് ഇതെല്ലാം വെച്ചത്. അതെടുത്ത് മാറ്റാൻ ഇച്ചിരി പാടാ. അപ്പം അതും കിരൺ വരുമ്പോൾ ഞാൻ ചെയ്യാം. അല്ലാണ്ടുള്ളതെല്ലാം ഞാൻ എടുത്തു. നമുക്ക് 3 കവർ നിറച്ച് സാധനങ്ങളുണ്ട് കേട്ടോ. ഇതിൽ മൊത്തം ഓർണമെന്റ്സ്, ഈ ഇതിൻ്റെ അകത്ത്, ഇതിൽ നമ്മുടെ സ്റ്റാറും അങ്ങനെ ലൈറ്റ്സും ഒക്കെ. പിന്നെ ഇതിൻ്റെ അകത്തായിട്ട് തൽക്കാലം ഞാൻ ഈ കവറിൻ്റെ അകത്ത് പച്ച കവറിൽ ട്രെയിനും ഷൂ ഒക്കെ വെച്ച് തൽക്കാലത്തേക്ക് വെച്ചേക്കുന്ന അവിടെ നമ്മുടെ മാറ്റും. കാരണം എനിക്ക് കാർഡ്ബോർഡ് ബോക്സിലാക്കി വെക്കണം. അത് പാൻട്രി താഴെയാണ്. സോ അവിടെ ചെന്നിട്ട് ഞാൻ അത് മാറ്റും. തൽക്കാലത്തേക്ക് ഞാനിങ്ങനെ വെച്ചേക്കാം, താഴെ കൊണ്ടുപോകാനുള്ള എളുപ്പത്തിന്. നമ്മുടെ ട്രീ കിടക്കുന്ന കിടപ്പുണ്ടോ? എങ്ങനെയായിരുന്നു ട്രീ ആയിരുന്നു അല്ലേ? ഓക്കെ, അപ്പം ഞാൻ ഇനി നമ്മുടെ മെസ്റ്റപ്പായി കിടക്കുന്ന നമ്മുടെ കോസി ഏരിയ ഒന്ന് ക്ലീൻ ചെയ്ത് ഞാൻ ഈ ഫേർണിച്ചറെല്ലാം ഒന്ന് റീഅറേഞ്ച് ചെയ്യട്ടെ.
ഓക്കെ, അപ്പോൾ എനിക്കിനി ഈ ഒരു ഏരിയയും കൂടെ തൂത്താൽ മതി. ഒന്നും കൂടെ ഞാൻ ഫ്ലോർ ക്ലീൻ ചെയ്യേണ്ടി വരും, കാരണം ഞാനിപ്പോൾ ഈ സോഫ എല്ലാം ഒന്ന് റീഅറേഞ്ച് ചെയ്യുക. പ്രത്യേകിച്ചൊന്നുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയിടുക അത്രേ ഉള്ളൂ. അതും കൂടെ ചെയ്തിട്ട് വേണം എനിക്ക്. അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് സ്പേസ് ഉണ്ടാവും. സോ അപ്പം നമുക്ക് ഒന്നും കൂടെ ഫ്ലോർ ക്ലീൻ ചെയ്യാം. ഇനി ഞാൻ സോഫയൊക്കെ ഒന്ന് മാറ്റട്ടെ. ഈ സോഫ മാറ്റുന്ന മുന്നേ ഈ കുഞ്ഞു സോഫ മാറ്റി ഇങ്ങോട്ടിടണം. എന്നാൽ മാത്രമേ നമുക്ക് വലിയ സോഫ അങ്ങോട്ട് ആ വിൻഡോയോട് ചേർത്താൻ പറ്റുള്ളൂ. എങ്ങനെയായിരുന്നു മാറ്റിയതൊക്കെ ഞാൻ മറന്നുപോയി. അമ്മേ, കാലിലൊന്നടിച്ചു. കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് ബാക്കി ചെയ്യാം. കാലിൽ നല്ലൊരു ഇടിയാണ് കിട്ടിയത്. ഇതിൻ്റെ താഴെയുള്ള ഒരു ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന സ്ഥലമാണ് കാലിൽ വന്നിടിച്ചത്. കുഴപ്പമില്ല, ഞാൻ 5 മിനിറ്റ് റെസ്റ്റ് എടുത്തു, വെള്ളമൊക്കെ കുടിച്ച് ഓക്കെ ആയി. കിരൺ വരാമെന്ന് പറഞ്ഞു, പക്ഷേ അവരെന്തോ മീറ്റിംഗ് നടക്കുന്നതുകൊണ്ട് കുറച്ച് സമയം എടുക്കും. ഞാൻ വിചാരിച്ചു എന്നാൽ ആ സമയം കൊണ്ടൊന്ന് ക്ലീൻ ചെയ്ത് കാൽ ഓക്കെ ആവുകയാണെങ്കിൽ ഇപ്പോൾ അതേ ഇങ്ങനെ കിടക്കുന്ന സോഫ ഞാനൊന്ന് ശരിയാക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ വലിയ പണിയില്ല ആക്ച്വലി. അപ്പോൾ ഞാനൊന്ന് ക്ലീൻ ചെയ്യട്ടെ സോഫയുടെ പുറകുവശമൊക്കെ. ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ചിക്കൻ വറുക്കാനും വെച്ചിട്ടുണ്ട്, ഇനി അതും പോയി നോക്കണം. ഇനി ഇതും കൂടെ നമുക്ക് അങ്ങോട്ട് എടുത്ത് വെച്ചാൽ പിന്നെ ഏകദേശം എല്ലാം കഴിഞ്ഞു. നമുക്ക് അകത്ത് കിടന്നോടൊന്ന് വാക്യൂം ചെയ്യാം. അങ്ങനെ എല്ലാം കഴിഞ്ഞു. എല്ലാ സാധനങ്ങളും എടുത്ത് മാറ്റി ഞാൻ എല്ലാം കഴിഞ്ഞു. ഇപ്പം എങ്ങനെയാണ് നമ്മുടെ ആ ഒരു കോസി ലിവിങ് ഏരിയ എന്ന് കാണിച്ചു തരാം. പഴയ രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. നമ്മുടെ സോഫയെല്ലാം ഇരുന്നെടുത്ത് തന്നെ ഇരിപ്പുണ്ട്. ഇപ്പോൾ ഫുൾ ക്ലീൻ ചെയ്തു. സോഫ എല്ലാം ഞാൻ ക്ലീൻ ചെയ്തു കേട്ടോ. ഫുൾ പൊടി കളഞ്ഞിട്ടുണ്ട്. നമ്മൾ ഫ്ലോറും വാക്യൂം ചെയ്തു. പഴയ സ്ഥലങ്ങളിൽ തന്നെ എല്ലാ ഫേർണിച്ചറും വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ അതെ ഈ ഒരു സംഭവം എടുത്ത് മാറ്റാനുണ്ട് കേട്ടോ. കണ്ടോ മേളിലുള്ള അതും കൂടെ ഉള്ളൂ. ബാക്കി christmas ഐറ്റംസ് എല്ലാം നമ്മൾ മാറ്റി. കിരൺ വരുന്നുണ്ടെന്ന് തോന്നുന്നു.
Booba.
എഞ്ചാ എഞ്ച എങ്ങനെയുണ്ട് പൂവ? എങ്ങനെയുണ്ട് മോളെല്ലാം ചെയ്തല്ലോ. അയ്യോ, നല്ല വെയിറ്റ് ഉണ്ടല്ലോ ഈ സാധനത്തിന്. ഇനി ഇതെങ്ങനെയാ താഴെ കൊണ്ട് വെക്കുക?
ബോക്സ് ഒക്കെ കളഞ്ഞോ നമ്മള്?
കളഞ്ഞെന്ന് തോന്നുന്നു.
ബോക്സ് കളഞ്ഞെങ്കിൽ
ഇതിൻ്റെ അകത്ത് ബോക്സ് ഉണ്ടോ ഗരാഷിൽ?
നീളം ബോക്സ് ഒന്നുമില്ല. കവറിനകത്ത് വല്ലതും ഇട്ട് വെക്കാം.
ഞാൻ ഗാർബേജ് ബാഗ്സ് എടുത്ത് വന്നിട്ടുണ്ട് ഇത് വെക്കാനായിട്ട്. കാരണം നമ്മൾ ഗരാഷിൽ പോയി നോക്കിയപ്പോൾ കാർഡ്ബോർഡ് ബോക്സ് ആയിട്ടില്ല, നമ്മൾ കളഞ്ഞു ഓൾറെഡി. സോ നമ്മൾ ഇതിൻ്റെ അകത്താക്കി വെക്കുകയാണ് ഓരോന്ന്. അപ്പോൾ കിരൺ ഇങ്ങനെ വലുതായിട്ട് നിൽക്കുന്നതിനെ ഒന്ന് ഞെക്കി ഞെക്കി കുഞ്ഞാക്കുക. അപ്പം നമുക്കിങ്ങനെ ഓരോന്നായിട്ട് ഇതിലോട്ട് ഇട്ടിടാം.
നമ്മുടെ കയറ്റിക്കോ, ഗ്യാപ്പിലോട്ട് കയറ്റിക്കോ, കയറ്റിക്കോ.
കേറുവോ? ഇത് കേറുവോടാ?
പിന്നെ പക്ഷെ അത് താഴത്തൂന്ന് കയറിപ്പോവും.
അങ്ങനെ നമ്മുടെ പണികൾ മൊത്തം കഴിഞ്ഞു. ഇനി ഇവിടെ ഒന്ന് വാക്യൂം ചെയ്താൽ മാത്രം മതി, ബാക്കിയെല്ലാം കഴിഞ്ഞു. സോ കുറേ നാളുകൂടി ഈ വ്ളോഗ് ചെയ്തതിനെ പറ്റി എന്താണ് ബൂബ നിന്റെ ഒരു അഭിപ്രായം?
അത് കുഴപ്പമില്ല, നല്ല കാര്യം.
ഒരു കുഴപ്പമില്ല.
ഇടയ്ക്കിടയ്ക്ക് ചെയ്ത സമയമുണ്ടെങ്കിൽ.
സമയമില്ല എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. സമയവും മൂടും. ഇന്നെനിക്ക് രണ്ടും ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ചെയ്തു. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. എനിക്കൊന്നും കൂടി ഇവിടെ ഈ living area, I mean dining area മൊത്തം ഒന്ന് ക്ലീൻ ചെയ്യണം, ഫ്ലോറ്. പിന്നെ ഫുഡ് കഴിക്കാൻ ടൈമായി, ഉച്ചയായി ഗൈസ്, 2 മണിയായി. അപ്പോൾ ഈ വീഡിയോ കുറേ നാളുകൾക്ക് ശേഷം ചെയ്ത ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമായോ, ഇനി എന്ത് വീഡിയോസൊക്കെയാണ് കാണാൻ ആഗ്രഹമുള്ളതെന്ന് ഞാൻ പറ്റുന്ന സമയത്ത് ഞാൻ വീഡിയോസ് ചെയ്യാൻ നോക്കാം കേട്ടോ. ഇനിയും ഇതുപോലത്തെ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.